ചെറുത്, പക്ഷെ നമ്മെ ചിരിപ്പിക്കും, ചിന്തിപ്പിക്കും. ഒറ്റ വാക്കിൽ സെനാ ഹെഗ്ഡെയുടെ അവിഹിതം എന്ന ചിത്രത്തെ ഇങ്ങനെ വിശേഷിപ്പിക്കാം. വടക്കൻ കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് അവിഹിതത്തിന്റെ കഥ വികസിക്കുന്നത്. ഒരു രാത്രി തന്റെ സുഹൃത്തുക്കളുടെ കൂടെ കള്ളുകുടിയും മറ്റും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന പ്രകാശൻ പരിചയക്കാരന്റെ വീടിനടുത്ത് ഒരു അവിഹിതം കാണാനിടയായി. പുരുഷന്റെ മുഖം വ്യക്തമായി കണ്ട പ്രകാശന് പക്ഷെ പെണ്ണാരാണെന്ന് തിരിച്ചറിയുന്നില്ല. അതാരായിരിക്കുമെന്ന് കണ്ടെത്താനുള്ള ഒരു ആൺസംഘത്തിന്റെ തത്രപ്പാടുകളാണ് അവിഹിതം അഥവാ എ വിഹിതം സംസാരിക്കുന്നത്. തിങ്കളാഴ്ച നിശ്ചയം എന്ന സിനിമയിലൂടെ കാലിക പ്രസക്തമായ ഒരു വിഷയത്തെ ഹ്യൂമറിലൂടെ കൈകാര്യം ചെയ്ത സെനാ ഹെഗ്ഡെ അവിഹിതത്തെയും വളരെ രസകരമായി തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒട്ടും ലാഗില്ലാതെ വളരെ എൻഗേജിംഗ് ആയി കഥയെ മുന്നോട്ട് കൊണ്ടുപോകാനും സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്കുള്ള എത്തിനോട്ടം, പ്രത്യേകിച്ച് അവിഹിത ബന്ധങ്ങളിലേക്കുള്ള വല്ലാത്തൊരു ഒളിഞ്ഞുനോട്ടം മലയാളികളുടെ സ്ഥിരം പരിപാടിയാണല്ലോ. എന്നാൽ ഈ അവിഹിതത്തിലേക്ക് ക്യാമറ തിരിക്കുമ്പോഴും അതിർവരമ്പുകൾ വിടാതെ ഒളിഞ്ഞുനോട്ടക്കാരുടെ മനോഭാവങ്ങളെയാണ് സംവിധായകൻ ആവിഷ്കരിക്കുന്നത്. ഒളിഞ്ഞുനോട്ടക്കാരുടെ പുറകെയാണ് ക്യാമറ കണ്ണുകൾ സഞ്ചരിക്കുന്നത്. പെണ്ണുങ്ങളുടെ മേൽ എപ്പോഴും ഒരു കണ്ണ് വേണം, അത് ഭാര്യയായാലും പെങ്ങളായാലും എന്ന ചിത്രത്തിലെ ഒരു കഥാപാത്രം പറയുന്ന ഡയലോഗിനെ തന്നെ പൊളിച്ചെഴുതുന്നുണ്ട് സിനിമ. ചിത്രത്തിലെ പ്രകടനങ്ങൾ എടുത്തു പറയണം. സ്ക്രീനിൽ വരുന്ന ഒരു കഥാപാത്രം പോലും അനാവശ്യമെന്ന് എവിടെയും തോന്നിയിട്ടില്ല. മറിമായത്തിലൂടെ ശ്രദ്ധേയനായ ഉണ്ണിരാജ് ചെറുവത്തൂർ സിനിമയിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ചുരുങ്ങിയ ചിത്രങ്ങളിലൂടെ സുപരിചിതനായ രഞ്ജിത്ത് കാങ്കോലാണ് മറ്റൊരു വേഷം കൈകാര്യം ചെയ്യുന്നത്. ഇവർക്ക് പുറമെ വൃന്ദ മേനോൻ, ധനേഷ് കോലിയാത്ത്, അജിത് പുന്നാട് എന്നിങ്ങനെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. സിനിമയിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രകടനം രാകേഷ് ഉഷാറിന്റേതാണ്. ഭാര്യയെ ഒരുപാട് സ്നേഹിക്കുന്ന അദ്ദേഹം ഒരു പോയിന്റിൽ അവരെ സംശയിക്കുന്നു. തന്റെ സങ്കടവും ദേഷ്യവും എല്ലാം അദ്ദേഹം സ്ക്രീനിൽ മനോഹരമായി അവതരിപ്പിച്ചു. രാകേഷിന്റെ അമ്മയായി വേഷമിട്ട നടിയും സിനിമയിൽ മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ഇടയ്ക്കിടെ വരുന്ന കൗണ്ടർ അടികൾ പ്രേക്ഷകനെ ചിരിപ്പിക്കുന്നുണ്ട്. ഒരു കൊച്ചു സിനിമയ്ക്ക് ഇത്ര ബ്രില്യന്റ് ആയി മ്യൂസിക് കൊടുക്കാൻ കഴിയുമോ എന്ന് അതിശയിപ്പിക്കും വിധമായിരുന്നു ശ്രീരാഗ് സജിയുടെ പശ്ചാത്തല സംഗീതം. കഥയോട് ഇണങ്ങുന്ന, ചുറ്റുപാടിനെ നമ്മളിലേക്ക് എത്തിക്കുന്ന മികച്ച മ്യൂസിക്കുകളും ഗാനങ്ങളുമാണ് സിനിമയുടേത്. സനത് ശിവരാജാണ് സിനിമയുടെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ശ്രീരാജ് രവീന്ദ്രനും രമേശ് മാത്യൂസുമാണ് സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. അണിയറ പ്രവർത്തകർ പറഞ്ഞതുപോലെ കുടുംബസമേതം കാണാൻ കഴിയുന്ന അവിഹിതം തന്നെയാണ് സെനാ ഹെഗ്ഡെയുടെ ഈ അവിഹിതം.